മാവുങ്കാൽ വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഖില ഭാരത ഭാഗവത മഹാസത്സംഗിന് അരങ്ങൊരുങ്ങി. ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കുന്ന യജ്ഞത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ആഘോഷ കമ്മിറ്റി സ്വാഗതം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വൈഷ്ണവം സത്സംഗവേദി കരിവള്ളൂരിന്റെ ആഭിമുഖ്യത്തിലാണ് വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഖില ഭാരത ഭാഗവത മഹാസത്സംഗം നടത്തുന്നത്. സനാതന ധർമ്മഗ്രന്ഥങ്ങളെ സാധാരണക്കാർക്കായി പരിചയപ്പെടുത്തുന്ന ഓൺലൈൻ കൂട്ടായ്മയാണ് വൈഷ്ണവം സത്സംഗവേദി. ഓരോ ഗ്രന്ഥപഠനത്തോടൊപ്പവും പല സ്ഥലങ്ങളിലായി പഠന കൂട്ടായ്മയും സംഘടിപ്പിക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിലായി വാഴക്കോട് ക്ഷേത്രത്തിലും മൂവായിരത്തിലധികം പേർ പങ്കെടുക്കുന്ന മഹാസത്സംഗം നടത്തുന്നത്.
ശ്രേഷ്ഠാചാര്യ പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് സമർപ്പിക്കുന്നത്. kasargodിന്റെ ഭാഗവത മുത്തശ്ശിയായ അതിഥി അന്തർജനത്തിനാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പുരസ്കാരം സമ്മാനിക്കുന്നത്. വൈഷ്ണവ ആചാര്യനായ പച്ചവാദ്യ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്ക് ഭാഗവത വാചസ്പതി എന്നുള്ള ബിരുദം പട്ടും വളയോടും കൂടി സമർപ്പിക്കുന്ന ചടങ്ങും ഇതിൻ്റെ ഭാഗമായി നടക്കും. പത്ത് ലക്ഷം നാമാർച്ചന, ആയിരം പേർ ഒരുമിച്ച് സഹസ്രനാമം ജപിക്കുന്നതായ പുണ്യമായ ചടങ്ങിതിൻ്റെ ഭാഗമായി നടക്കും. ഭാരതത്തിൽ ആദ്യമായി എന്ന് പറയാം, ആയിരത്തോളം പേർ ഇരുന്ന് ഭാഗവതം ഒരേ സമയത്ത് വായിക്കുന്ന അതിഭക്തിപൂർവമായ ചടങ്ങും ഇതിൻ്റെ ഭാഗമായിട്ട് ഈ മണ്ണിൽ വെച്ച് നടക്കാൻ വേണ്ടി പോവുകയാണ്.
യജ്ഞത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് പതിമൂന്നിന് വൈകുന്നേരം നാല് മുപ്പതിന് മാവുങ്കാലിലെ ശ്രീരാമക്ഷേത്രം കേന്ദ്രീകരിച്ച് ആരംഭിക്കുന്ന വിളംബര ഘോഷയാത്ര ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇടമന ഈശ്വരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അഞ്ചു മണിയോടെ കോട്ടപ്പാറ ടൗണിൽ നിന്നും യജ്ഞവേദിയിലേക്ക് ആചാര്യ വരവേൽപ്പും ശേഷം താലപ്പൊലി ഘോഷയാത്രയും നടക്കും. ആറ് പതിനഞ്ചിനാണ് ഭാഗവത സദസ്സ് ആരംഭിക്കുക. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇരുവൽ I K Krishnadas Vazhunnur ദീപപ്രോജ്വലനം നടത്തും. തുടർന്ന് ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ ദാമോദരൻ ആർക്കിടെക്റ്റിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ ഡോക്ടർ വിശ്വനാഥൻ നമ്പൂതിരി സത്സംഗം ഉദ്ഘാടനം ചെയ്യും. ആചാര്യൻ ബ്രഹ്മശ്രീ വാച്ചാവാദ്യൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഭാഗവത ആരതിയായി ആയിരം മൺചിരാതുകൾ തെളിയിക്കും. രാത്രി എട്ട് മണിക്ക് കലാപരിപാടികളും രംഗപൂജയും കൃഷ്ണവര നടനവും കൈകൊട്ടിക്കളിയും അരങ്ങേറും. രണ്ടാം ദിനമായ ഞായറാഴ്ച രാവിലെ അഞ്ചു മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. അഞ്ച് പതിനഞ്ചിന് നടക്കുന്ന ഭാഗവത മാഹാത്മ്യ പാരായണം ഗുരുപുരം നാരായണമൂർത്തി ഉദ്ഘാടനം ചെയ്യും. ആറു മണിക്ക് ആചാര്യവരണവും ആറ് പതിനഞ്ചിന് ഗുരുവായൂരപ്പ പൂജയും ഏഴ് മണിക്ക് വിഷ്ണു സഹസ്രനാമവും നടക്കും. എട്ട് മണിയോടെ ഭാഗവത മുത്തശ്ശി നീലേശ്വരം പട്ടേനയിലെ അതിഥി അന്തർജനത്തിനെ പത്മശ്രീ കൈതപ്രം ദാമോദര നമ്പൂതിരി ശ്രേഷ്ഠ ആചാര്യ പുരസ്കാരം നൽകി ആദരിക്കും. എട്ട് നാൽപ്പതിന് വേദജപത്തിന് ശേഷം ഒൻപത് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സദസ്സ് ചിദാനന്ദപുരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വെച്ച് ആചാര്യൻ ബ്രഹ്മശ്രീ വാച്ചാവാദ്യൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്ക് ഭാഗവത വാചസ്പതി പുരസ്കാരം സമർപ്പിക്കും. ചേലനാട്ട് സുഭദ്രാമ എഴുതിയ ദേവി ഭാഗവതം പുസ്തകം പത്ത് മുപ്പതിന് അനന്താശ്രമം സ്വാമി മുക്താനന്ദയ്ക്ക് നൽകിക്കൊണ്ട് സ്വാമി ചിദാനന്ദപുരി പ്രകാശനം ചെയ്യും. ഓൺലൈനായി നടത്തിയ അഖില കേരള രാമായണം പ്രശ്നോത്തരി മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും ഇതോടൊപ്പം നടക്കും. രാവിലെ പതിനൊന്ന് മണിക്കാണ് ഏറെ സവിശേഷമായ ഭാഗവതം പ്രഥമസ്കന്ധം സമർപ്പണത്തോടുകൂടിയുള്ള ആയിരം പേരുടെ ഭാഗവത പാരായണം. പന്ത്രണ്ടരയോടെ പ്രസാദ വിതരണവും ഒരു മണിയോടെ അന്നദാനവും ആരംഭിക്കും. ഒരു മണി മുതൽ വേദിയിൽ സംഗീത കച്ചേരിയും രണ്ടു മണിക്ക് നാരായണീയ പാരായണവും ഉണ്ടാകും. രണ്ട് നാൽപ്പത്തിയഞ്ചിന് ബദ്രീനാഥ് റാവൽ ബ്രഹ്മശ്രീ ഈശ്വരപ്രസാദ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. മൂന്ന് പതിനഞ്ച് മുതൽ ഭാഗവത പാരായണവും മൂന്ന് നാൽപ്പത്തിയഞ്ച് മുതൽ നാല് നാൽപ്പത്തിയഞ്ച് വരെ ഭജനയും നടക്കും. തുടർന്ന് ആനന്ദോത്സവത്തോടുകൂടിയായിരിക്കും മഹാസത്സംഗത്തിന് പരിസമാപനം കുറിക്കുക. ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ ദാമോദരൻ ആർക്കിടെക്റ്റിന്റെ നേതൃത്വത്തിൽ വൈസ് ചെയർമാൻ ഭാസി അട്ടേങ്ങാനം, ജനറൽ കൺവീനർ ബാലകൃഷ്ണൻ പൊയിനാച്ചി, വർക്കിംഗ് കൺവീനർ ചന്ദ്രാവതി മുല്ലച്ചേരി, ക്ഷേത്രം president P V Kunhikannan, programme committee convener Rukmini Janardhanan, publicity committee chairman Babu Kottappara, convener Binu Panathur, transport committee convener V Babu Kanhangad തുടങ്ങിയവരാണ് അനിതര സാധാരണമായ ആരാധനയുടെ അണിയറയിലും അരങ്ങിലും ചുക്കാൻ പിടിക്കുന്നത്. News bureau, Kanhangad.